Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് വയ്യാണ്ടായിപ്പോയി, അതുകൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ റീഡിങ് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇന്ന് റീഡിങ് തരുന്നതായിരിക്കും. Okay, sorry for the late, അത് വൈകിപ്പോയി, അതുകൊണ്ടാണ്, സോറി കേട്ടോ. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത് ഈ വ്യക്തിക്ക് മാനസികമായി മടുപ്പുണ്ടാക്കുന്നു. ചെയ്ത തെറ്റുകളെല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞ് മാപ്പ് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് സ്പ്രെഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. What will be the spread? Let me check. Okay, the first card will be the spark, and second the wizard of awareness, and also the third card will be so much to celebrate, the celebration card ആണ്, the adjacent possibilities, and also yes, the middle portion, taking risk, yes, the envy. Okay, ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള കാർഡ്സ്. അവസാനം നമ്മൾ കുറച്ച് ലവ് മെസ്സേജസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. സോ നമുക്കിവിടെ പറയാനായിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താ പറയുക, ഈ വ്യക്തിക്ക് ആക്ച്വലി നിങ്ങളോട് സംസാരിക്കാതിരുന്നിരുന്ന് മടുപ്പായി പോയിട്ടുള്ള, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫ് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം മടി തോന്നിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. സോ ഈ വ്യക്തിക്ക് ഒരു കാര്യത്തിനും യാതൊരു തരത്തിലുള്ള ഇൻട്രസ്റ്റും ഇല്ല എന്നുള്ളതാണ് ഈ പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി പ്രകാരം നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ്ലി ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിലൊക്കെ ശ്രദ്ധിക്കുന്നതായിട്ടും, നിങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എവിടെയാണ്, ആരുടെ കൂടെയാണ്, ഏത് സാഹചര്യത്തിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ വിട്ടു പോകരുത്, നിങ്ങളൊരിക്കലും ഉപേക്ഷിക്കപ്പെട്ടു പോകരുത് എന്നുള്ളത് ഈ പേഴ്സണ് നല്ല രീതിക്ക് നിർബന്ധമുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം ടെൻഷനായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
സോ ഈ പേഴ്സൺ ആണെങ്കിൽ കുറച്ചും കൂടി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണും കൂടി ആയതുകൊണ്ട്, അതായത് കുറച്ച് അഹങ്കാരവും കുറച്ച് തന്നിഷ്ടവും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് ശരി, ബാക്കിയുള്ളവരെല്ലാം തെറ്റാണ് എന്നുള്ള ഒരു മനോഭാവമുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എന്താണ് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു എന്താ പറയുക, ഈ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു സ്വഭാവമൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആ ഒരു അഹങ്കാരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സ്വഭാവമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത്തരം സ്വഭാവത്തിൽ നിന്നും ഈ പേഴ്സൺ വളരെയധികം നല്ല രീതിക്ക് ചേഞ്ച് വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, വ്യത്യാസങ്ങൾ, അതായത് അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കുറച്ച്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കുറച്ച് ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു ശാന്തമായിട്ടുള്ള ഒരു രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സൻ്റെ ഇങ്ങനത്തെ സ്വഭാവം കാരണം ഒരുപാട് പൊറുതി മുട്ടി പോയിട്ടുണ്ടാകാം. കാരണം ഈ പേഴ്സൺ വിചാരിക്കുന്നത് നടക്കണം, ഈ പേഴ്സൺ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ ഒരാളുടെ കൺട്രോളിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത്. അതിപ്പോൾ ഒരു ദാമ്പത്യ ജീവിതം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇവിടെ ഒരാളുടെ ഇഷ്ടപ്രകാരമാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. സോ നിങ്ങൾക്ക് അത് തീർത്തും ഒട്ടും അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. കാരണം ഒരിക്കലും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. സോ നിങ്ങൾ തന്നെ വിചാരിച്ചു ഈ പേഴ്സണെ ഒരു പാഠം പഠിപ്പിക്കാം എന്നുള്ള ആ ഒരു രീതി നിങ്ങൾ വിചാരിക്കുകയും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ ഈ പേഴ്സൺ അറിയാം, ഈ പേഴ്സണാണ് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അടുത്ത് തെറ്റുകൾ ചെയ്തിട്ടുള്ളത്. കാരണം ഈ പേഴ്സണ് നിങ്ങളെ വിട്ടു പോകാനും പറ്റില്ല. കാരണം ആദ്യമായിട്ട് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ഉള്ള ആ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ആ ഒരു ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശബ്ദമായിരിക്കാം, സംസാര രീതിയായിരിക്കാം. സോ നിങ്ങളെ ആദ്യം കണ്ടുമുട്ടിയിട്ടുള്ള ആ ഒരു ഇത്, അല്ലെങ്കിൽ ആ ഒരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, അത് ആ പേഴ്സൺ ഇപ്പോഴും മനസ്സിലുണ്ട്. അപ്പൊ ആ ഒരു സ്പാർക്ക് ആ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ കംപ്ലീറ്റ്ലി ഉപേക്ഷിക്കാൻ ഈ വ്യക്തിക്ക് പറ്റാത്തത്. ഓക്കെ, പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ തെറ്റുകുറ്റങ്ങൾ എന്താണോ അതൊന്നും ഈ പേഴ്സൺ എന്താണ് ഈ പേഴ്സൺ അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ ആ പേഴ്സൺ തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറ്റിയെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും നിങ്ങളായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് മാറ്റിയെടുക്കണമെന്നും നിങ്ങളായിട്ട് സംസാരിച്ച് അത് എത്രയും പെട്ടെന്ന് സോൾവ് ആക്കണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് വളരെയധികം ഡിപ്രഷനിലേക്കും ആങ്സൈറ്റിയിലേക്കും മാനസിക ബുദ്ധിമുട്ടുകളിലേക്കും കൊണ്ടുപോകുന്നതായിട്ടാണ് ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നത്. ഇതിനോടകം ഈ വ്യക്തിക്ക് ജീവിതം തന്നെ മടുപ്പായിരിക്കുന്ന സാഹചര്യമായിട്ടുണ്ട്. കാരണം നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ ഒരുപക്ഷെ അപമാനിക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി എന്താ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നിങ്ങളായിട്ട് ഒന്ന് കൂടിയാൽ മതി, ഒന്നായാൽ മതി, ഈ സെപ്പറേഷൻ പീരീഡ് ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി എന്നുള്ള മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ചെയ്ത എല്ലാ തെറ്റുകളും നിങ്ങളോട് പറഞ്ഞ് മാപ്പ് പറയാൻ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഏത് റിസ്ക് വരെയും എടുക്കാനും ഈ പേഴ്സൺ തയ്യാറാണ്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി തകർന്നു പോകും. പിന്നെ പുറമേ കാണിക്കുന്ന അഹങ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സണെ പ്രൊമോട്ട് ചെയ്തിരുന്ന ആൾക്കാരും കൂടി ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കാം, ആ നീ അങ്ങനെ ചെയ്യ്, ആ നീ ദേഷ്യപ്പെട്, അല്ലെങ്കിൽ നീ അങ്ങനെയൊക്കെ സംസാരിക്ക്, നീ നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യ് എന്നുള്ള രീതിയിൽ എരുതിയിൽ എണ്ണൊഴിക്കാനായിട്ട് മറ്റുള്ളവരും ശ്രമിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗവും കൂടിയായിട്ടാണ് ഈ പേഴ്സൺ ഇത്രയും വഷളായി പോയിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കപ്പോൾ കുറച്ച് ലവ് മെസ്സേജസും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ലവ് മെസ്സേജസ് എന്താന്നുള്ളത് നോക്കാം. നമ്മളിവിടെ കുറച്ച് ലവ് മെസ്സേജസ് എടുത്ത് വെച്ചിട്ടുണ്ട്. Let me check. Yes, the self love ആണ്. I am still trying to heal എന്നാണ്. അപ്പോൾ ഈ പേഴ്സൺ ഒരുപാട് മേ ബി ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടായിരിക്കാം, മാനസിക ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്രസ്ട്രേഷൻ ഒക്കെ ഈ പേഴ്സണ് നല്ല രീതിയിലുണ്ട്. ചിലപ്പോൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയൊക്കെ ആയിരിക്കാം ചെയ്യുന്നത്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. At the same time next we can look. അപ്പോൾ ഈ പേഴ്സൺ ഹീൽ ആയിക്കൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. New chapter I am trying to move on ആണ്. അപ്പോൾ ഈ പേഴ്സൺ അതെല്ലാ കാര്യത്തിൽ നിന്നും, മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, mend I want to fix our connection ആണ്. അപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ നന്നായിട്ട് തന്നെ കുറച്ചും കൂടി ഫിക്സപ്പ് ചെയ്യണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളെ വിട്ടു പോകണമെന്നോ നിങ്ങളെ വേണ്ട എന്ന് വെക്കണമെന്നോ ഈ പേഴ്സണെ കൊണ്ട് പറ്റില്ല. അങ്ങനെയൊന്നും വിചാരിക്കാനൊന്നും പറ്റില്ല. We will always come back to each other. അപ്പൊ എത്ര ദൂരത്തേക്ക് പോയാലും നമ്മൾ രണ്ടുപേരും അവസാനം ഒന്നായി വരും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.